കേരളത്തിൽ വ്യാപകമായി മതപരിവർത്തനമുണ്ടെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് ജനറൽ സെക്രട്ടറി അനിൽ വിളയിൽ. കേരളത്തിലുള്ളത് ക്രിപ്റ്റോ ക്രിസ്ത്യൻസ് എന്നും നിർബന്ധിതവും പ്രലോഭനങ്ങളിൽ കൂടിയുമാണ് മതപരിവർത്തനമെന്നും ആരോപണം. ബജ്രംഗ്ദൾ പ്രവർത്തനം കേരളത്തിൽ വ്യാപിപ്പിക്കുമെന്നും ഉത്തരേന്ത്യയിൽ പ്രവർത്തിക്കുന്നതിന് സമാനമായി തന്നെ കേരളത്തിലും പ്രവർത്തിക്കുമെന്നും അനിൽ വിളയിൽ പറഞ്ഞു.
ഇത്രയും കാലം ഈ ഒരു കൂട്ടങ്ങളെ കൊണ്ട് കേരളത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. അതായത് നോർത്ത് ഇന്ത്യയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും കൂട്ടയടിയും എല്ലാ പരിപാടികളും ഉണ്ട്. ഈ ബീഫിൻ്റെ പേരിലും അല്ലെങ്കിൽ രാമനെ വിളിക്കാത്തതിൻ്റെ പേരിലും ഇപ്പോൾ ഈ മതപരിവർത്തനത്തിൻ്റെ പേരിലും ലവ് ജിഹാദിൻ്റെ പേരിലൊക്കെ ഈ നോർത്ത് ഇന്ത്യയിൽ മൊത്തമായിട്ട് ആൾക്കാരെ ഒരു കണ്ണ് ചോരയില്ലാണ്ട് അടിച്ചൊതുക്കുന്ന ടീമാണ് ഈ പറഞ്ഞ ബജ്രംഗ് ദൾ എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാർ. കേരളത്തിലോട്ട് ഇവന്മാർ ഇതുവരെ അങ്ങനെ അങ്ങോട്ട് കാല് വെച്ചിട്ടില്ല. അവിടെയും ഇവിടെയൊക്കെ ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ട് എന്നല്ലാതെ. ഏതാണേലും കേരളത്തിലോട്ടും കൂടെ ആ ഒരു പ്രവർത്തനം വിപുലമാക്കാൻ കാരണം ഒന്നുമില്ല, ക്രിസ്ത്യാനികൾ ഭയങ്കരമായിട്ട് മതം മാറ്റുന്നുണ്ട്. അച്ഛന്മാർ കേക്കായിട്ട് ചെല്ലുമ്പോഴും അല്ലെങ്കിൽ കേക്കായിട്ട് ഇങ്ങോട്ട് വരുമ്പോഴും അങ്ങോട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാജീവ് ചന്ദ്രശേഖരനല്ലേ BJP ഓഫീസിലോട്ടല്ലേ കുറേ അച്ഛങ്ങൾ മറ്റേ കേക്കുമായിട്ട് പോയിരുന്നതില്ലേ? ആ ഓൻ്റെ അണ്ണാക്കിലേക്ക് വെച്ചെടുക്ക്. ഓ ഇന്ന് കേക്ക് വാങ്ങും, നാളെ ബജ്രംഗ് ദളിനെ കൊണ്ടുപോയിട്ട് നിന്റെ അണ്ണാക്കിലേക്ക് കേക്കിന് പകരം വായിക്കേരിട്ട് തരും, ആ ഉറപ്പാ. ഏതായാലും ന്യൂസ് കേട്ടോക്കെ എന്താണ് നമ്മുടെ ബജ്രംഗ് ദൾ നേതാവിന് പറയാനുള്ളത് എന്നുള്ളത്.
ഘർവാപസി വ്യാപകമാക്കി മാറ്റാൻ കേരളത്തിലെ വിശ്വ ഹിന്ദു പരിഷത്ത് തീരുമാനിച്ചിട്ടുണ്ട്. ബജ്രംഗ് ദൾ പ്രവർത്തനവും ദുർഗാവാഹിനിയുടെ പ്രവർത്തനവും കേരളത്തിലെ സക്രിയമാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്.
അടിപൊളി. ഈ ബജ്രംഗ് ദളിന്റെ കൂടി ദുർഗാവാഹിനി ആരാ നിങ്ങൾക്കറിയാം? ദുർഗാവാഹിനി അതായത് അതിന്റെ പെൺ വേർഷനാണ്. ബജ്രംഗ് ദൾ ആണുങ്ങളാണെങ്കിൽ അതിന്റെ വനിതാ വിങ്ങിനെയാണ് ദുർഗാവാഹിനി എന്ന് പറഞ്ഞാൽ. ഞാൻ കുറച്ച് ഫോട്ടോസ് വിട്ട് തരാം കേട്ടോ. ഇവരുടെ പ്രവർത്തനങ്ങളും ഇവരുടെ പരിശീലനങ്ങളും ഒക്കെ ഇങ്ങനെയാണ് അങ്ങ് നോർത്ത് ഇന്ത്യയിൽ നടക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും പാർട്ടിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഇതിൻ്റെ പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള പരിശീലനങ്ങളും കാര്യങ്ങളും എന്താണെന്ന് നമുക്കറിയാം അല്ലേ? ഇവിടെ നടക്കുന്നത് വാൾ കൊണ്ട് എങ്ങനെ വാൾപ്പായിട്ട് നടത്തണം, തോക്ക് കൊണ്ട് എങ്ങനെ വെടിവെക്കണം, ഒരുത്തനെ ഈ മതപരിവർത്തനത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ ബീഫിൻ്റെ പേരിലോ എന്തിൻ്റെയൊക്കെ പേരിൽ നിൻ്റെ ഫ്രണ്ടിൽ ഒരുത്തനെ കണ്ടു കഴിഞ്ഞാൽ ഇതുപോലെ വാള് കൊണ്ട് തീർത്തേക്കണം, അല്ലെങ്കിൽ തോക്ക് കൊണ്ട് വെടിവെച്ചേക്കണം, ഇമാതിരി ട്രെയിനിങ് ഒക്കെ കൊടുത്തിട്ടാണ് ഇവന്മാർ നോർത്ത് ഇന്ത്യയിൽ ഇങ്ങനെ ആളെ വെച്ചിട്ടുള്ളത്. ഇനി ഇതിൽ ആ പ്രവർത്തനമാണ് നമ്മുടെ നാട്ടിലോട്ട് വിപുലീകരിക്കാൻ പോകുന്നത്. എന്താണെങ്കിലും നമ്മളെ നാട്ടിൽ ഇത് വന്നു കഴിഞ്ഞാൽ ഇമാതിരി കോപ്രായങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ ഇവൻ്റെ ഒക്കെ അണ്ണാക്കിൽ അണ്ടം കെട്ടി വെടി വെക്കാനുള്ള നാട്ടുകാർ നമ്മുടെ നാട്ടിലുണ്ട് എന്നാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. ഇത്രയും കാലം കേരളം അങ്ങനെ തന്നെ മുന്നോട്ട് പോയത് ഈ വക കൂട്ടങ്ങളൊന്നും അടുപ്പിക്കാണ്ടിരുന്നത് അതുകൊണ്ടൊക്കെ തന്നെയാണ്. ഏതാണെങ്കിലും ഇവൻ നമ്മുടെ നാട്ടിൽ ഇതിൻ്റെ ഇതങ്ങോട്ട് വിപുലീകരിക്കാൻ പോകണമെങ്കിൽ തൊട്ടപ്പുറത്ത് വേറെ തന്നെ കണ്ടില്ലേ, വിജി തമ്പി, ഒരു ഭൂലോക എന്താ പറയുക സംഗീതമല്ല, ഇവനൊക്കെ ഭൂലോക ഹിന്ദുത്വ പറഞ്ഞിട്ട് രാജ്യത്തെ ആൾക്കാരെ തമ്മിൽ അടുപ്പിക്കാൻ നല്ല ബെസ്റ്റ് കൂട്ടമാണ്.
ഏതായാലും വാർത്തയുടെ ബാക്കിയൂടെ കേൾക്ക്.
കൂടുതൽ പ്രദേശങ്ങളിലേക്ക് ബജ്രംഗ് ദളിന്റെയും ദുർഗാവാഹിനിയുടെയും പ്രവർത്തകർ അവരുടെ രീതിയിലുള്ള പ്രവർത്തന പരിപാടികളുമായി മുന്നോട്ട് പോകുക തന്നെ ചെയ്യും.
കണ്ടോ, അവരുടെ രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക. അവരുടെ രീതിയിലുള്ള പ്രവർത്തനമാണ് ഞാൻ ഈ കാണിച്ചത്. വാളും പരിചയം, തോക്കും ബോംബും ഇതൊക്കെ തന്നെയാണ് അവരുടെ പ്രവർത്തന പരിചയം. ഏതാണെങ്കിലും നമ്മുടെ നാട്ടിലെ ബാക്കിയുള്ള സാധാരണ ജനങ്ങളില്ലേ, ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും, ഞാൻ ഈ ഗ്രൂപ്പിനല്ല പറയുന്നത്, ഈ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒന്ന് ഒരുങ്ങിയിരുന്നോ, ഇവന്മാർ വരും, ഇവന്മാർ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ചെയ്യണ സമയത്ത് നോക്കി നിൽക്കാണ്ട് കൂട്ടം കൂടെ അടിച്ചേക്കണം. പിന്നെ മറ്റവിടെ ഒന്ന് പൊങ്ങിയ പോലെ തല പൊന്തി വരില്ല. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി ബാക്കിയുള്ള ആൾക്കാർ.
വിവരങ്ങളുമായി ചന്തു ചന്ദ്രശേഖർ ഉണ്ട് തിരുവനന്തപുരത്തു നിന്നും. ചന്തു, കഴിഞ്ഞ കാലങ്ങളിൽ ഉള്ളതിനേക്കാളൊക്കെ വലിയ രീതിയിലുള്ള അരക്ഷിതാവസ്ഥയാണ് എല്ലാ മതവിഭാഗങ്ങളുമുള്ളവർ നേരിടുന്നത്. അതിൽ ഒന്നുകൂടി എടുത്തു പറയണം, ഇപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന പരാമർശമൊക്കെ ഒന്നുകൂടി ആ അരക്ഷിതാവസ്ഥയെ ഊട്ടിയുറപ്പിക്കുന്ന തരത്തിലായിരിക്കും എന്നുള്ളതിൽ സംശയമില്ല. കേരളത്തിന്റെ പോക്ക് എങ്ങോട്ടേക്കാണെന്നുള്ളത് വലിയ ആശങ്കയാണ്. രാജ്യത്തിന്റെ പോക്ക് എങ്ങോട്ടേക്കാണെന്നുള്ളത് തന്നെ ആദ്യത്തെ ആശങ്കയായി നിലനിൽക്കുമ്പോഴാണ് ഇപ്പോൾ കേരളത്തിൽ കൂടി ഇത് വ്യാപിപ്പിക്കുമെന്ന് പറയുന്നത്. എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്?
സംഗീത, ഛത്തീസ്ഗഡിലും ഒഡീഷയിലുമൊക്കെ ഈ കന്യാസ്ത്രീകൾക്കെതിരെ വ്യാപകമായി അക്രമമുണ്ടായ സാഹചര്യത്തിൽ ബജ്രംഗ് ദളിനെതിരെയൊക്കെ സംസ്ഥാനത്ത് പൊതുവെ വലിയ തരത്തിലുള്ള ജനവികാരം ഉയർന്നു വരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. വലിയ തരത്തിൽ ഇടത് വലത് മുന്നണികളും അല്ല അതേ രാഷ്ട്രീയ കക്ഷിഭേദ മന്യേയൊക്കെ വലിയ തരത്തിലുള്ള പ്രതിഷേധം ഈ ബജ്രംഗ് ദൾ പോലെയുള്ള സംഘടനകൾക്കെതിരെ സംസ്ഥാനത്ത് നിലനിന്ന സാഹചര്യത്തിലാണ് അവർ അവരുടെ പ്രവർത്തനം കേരളത്തിൽ കൂടുതൽ ശക്തമാക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്ത് ചേർന്ന കേരള വാർഷിക ബൈഠക്കിലാണ് വിശ്വ ഹിന്ദു പരിഷത്ത് ഇപ്പോൾ അതിന് തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ യുവജന സംഘടനയാണ് ബജ്രംഗ് ദൾ. അതുകൊണ്ട് തന്നെ ബജ്രംഗ് ദൾ കൂടാതെ അവരുടെ വനിതാ സംഘടനയായ ദുർഗാവാഹിനി ഇവരുടെ പ്രവർത്തനം കേരളത്തിൽ വ്യാപിപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് കേരളത്തിന്റെ ജനറൽ സെക്രട്ടറി അനിൽ വിളയിൽ ഇത്തരത്തിൽ ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. പ്രധാനമായും അനിൽ വിളയിൽ പറയുന്നത് സംസ്ഥാനത്തും ഇത്തരത്തിൽ നിർബന്ധിത മതപരിവർത്തനമുണ്ട്, അത് ഇടുക്കി വയനാട് ജില്ലകൾ കേന്ദ്രീകരിച്ച് കൂടുതൽ മതപരിവർത്തനം നടക്കുന്നുണ്ട് എന്ന് അദ്ദേഹം ആരോപിക്കുന്നു. അതുകൊണ്ട് തന്നെ ഘർ വാപസി ഇവിടെ ശക്തമാക്കാനാണ് ബജ്രംഗ് ദൾ ആലോചിക്കുന്നത്. അത് ബജ്രംഗ് ദളിന്റെയും ദുർഗാവാഹിനിയുടെയും പ്രവർത്തകരെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇത് നിരീക്ഷിക്കുന്നതിനുള്ള ഒരു തീരുമാനം അത് ഇന്നത്തെ ഈ വാർഷിക ബൈഠക്കിൽ ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് ഇവരുടെ രണ്ടുപേരുടെയും സംസ്ഥാനത്തെ പ്രവർത്തനം
അതാണ് ഏറ്റവും വലിയ കാര്യം. ഇവിടുത്തെ നിയമത്തിനെ കൊണ്ടോ അല്ലെങ്കിൽ ബാക്കിയുള്ള സംവിധാനങ്ങളെ കൊണ്ടോ ഒന്നുമല്ല, ബജ്രംഗ് ദളിന്റെ അല്ലെങ്കിൽ ഈ ദുർഗാവാഹിനി ആൾക്കാർ ഇനി നിരീക്ഷിക്കും. അവരെ നിരീക്ഷിച്ചിട്ട് അവർ തീരുമാനം എടുക്കും എങ്ങനെയൊക്കെയാണ് ഈ നാട്ടിൽ കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ളത്. ഇപ്പൊ നമ്മൾ UP-യിലും കാണുന്ന, നമ്മൾ അവിടെ ഛത്തീസ്ഗഡിൽ അവിടെ ഇവിടെയൊക്കെ കാണുന്ന പോലീസുകാർ നോക്കി നിൽക്കുന്ന പരിപാടി, ഇവർ തീരുമാനിക്കും. അവിടെ മറ്റേ ജ്യോതി ശർമ്മ വന്നിട്ട് കന്യാസ്ത്രീയുടെ മുഖത്തടിച്ചതും ബാക്കിയുള്ള ആൾക്കാരുടെ പറയിപ്പിച്ചതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അതുപോലത്തെ പ്രവർത്തനങ്ങൾ അവർ കേരളത്തിലോട്ട് കൊണ്ടുവരികയാണ്. അപ്പൊ അവർ മതി തീരുമാനങ്ങൾ എടുക്കാനും കാര്യങ്ങൾ ചെയ്യാനൊക്കെ അവർ മതി എന്നുള്ളതാണ് അവർ പറഞ്ഞത്. പ്രത്യേകിച്ച് അത് ഇടുക്കിയിലും വയനാട്ടിലുമാണ് അവരുടെ പ്രവർത്തനങ്ങൾ കൂടുതലാക്കാൻ പോകുന്നത്. കാരണം അവിടെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ എന്താ പറയുക, മതം മാറിപ്പോകുന്നത്. അപ്പോൾ അവരുടെ ഗർവാപസി, അതായത് തിരിച്ച് മതത്തിലോട്ട് കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങൾ അത് ഏത് രൂപത്തിലും അവർ ചെയ്യും. അതാണ് ഈ പറഞ്ഞ ഈ VHP Vishwa Hindu പരിഷത്തും അവരുടെ കുട്ടി സംഘടനകളായിട്ടുള്ള, കുട്ടി സംഘടനയല്ല ചെകുത്താൻ സംഘടനകളൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ സംഘടനകളായിട്ടുള്ള ബജ്രംഗ് ദളും ദുർഗാവാഹിനി ഒക്കെ ചെയ്യാൻ പോകുന്നത് എന്നുള്ള പൂർണ്ണ തീരുമാനത്തിലാണ് നമ്മുടെ കേരളത്തിലെ ഈ പറഞ്ഞ കൂട്ടങ്ങൾ, ഈ പറഞ്ഞ വാനരപ്പടകൾ എന്നാണ് ഇതിൻ്റെ ഒരു ഔട്ട്ലൈനായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഏതായാലും ഈ ന്യൂസൊക്കെ കണ്ടിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ കേരളത്തിൽ ഇത്രയും കാലം ഇങ്ങനത്തെ വലിയ പ്രശ്നങ്ങളില്ല. നമ്മൾ ഉത്തരേന്ത്യയിലേക്ക് നോക്കൂ, നിങ്ങൾ അങ്ങോട്ട് നോക്കൂ, നിങ്ങൾ ഇങ്ങോട്ട് നോക്കൂ, അവിടെ അത് നടക്കുന്നില്ലേ ഇവിടെ നടക്കുന്നില്ലേ നമ്മൾ പറയുന്നത്. ഇനി അത് കേരളത്തിൽ നടക്കാനുള്ളതിൻ്റെ മുട്ട് കൊണ്ട് വെക്കാൻ പോവാണ് ഇവർ. അത് വിരിയാണ്ടിരിക്കും നോക്കേണ്ടത് നമ്മളൊക്കെ, അതായത് നമ്മൾ ഈ നാട്ടിലെ ബാക്കിയുള്ള ഈ ഗ്രൂപ്പിൽപ്പെട്ട കൂട്ടങ്ങളല്ലാത്ത ആൾക്കാരാണ് ശ്രദ്ധിക്കേണ്ടത്. ഇവന്മാർ വെച്ച ആ ഒരു തൈ അത് പറിച്ചിട്ടാളുടെ അവസ്ഥകൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ വേണ്ടി വരും. അതിന്നെ ചെയ്യണം. അല്ലെങ്കിൽ നാളെ ഒരു കാലത്തും ഇപ്പം നമ്മൾ അവിടെയൊക്കെ പറഞ്ഞ പോലെ ഒരു സമാധാനമില്ലാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ കേരളം കൂടെ അങ്ങോട്ട് മാറിക്കിട്ടും. അതെല്ലാം ഉണ്ടാക്കാൻ നോക്കുക എത്രയും പെട്ടെന്ന്.